ജയചേട്ടാ, ഈ മ്യൂസിക്കിനെ പാടുന്നവർക്ക് ഒക്കെ ഈ പറഞ്ഞ കൂട്ട് ഇന്ന ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടോ?
അതിൽ ഏറ്റവും ഞാൻ അത്രയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളെ മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ, അത് യേശുദാസ് സാറാണ്.
ആരാ ചേട്ടാ? ഓ,
ശബ്ദത്തിന് എന്തെങ്കിലും എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്യില്ല, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈവൻ ഈവൻ ലൈഫ് സ്റ്റൈലിൽ പോലും.
അപ്പൊ അങ്ങനെ ഓ അത് ജയചേട്ടന് ഓ
അത് നമുക്ക് മാതൃകയാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ്റെ point zero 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 one percent പോലും എനിക്കില്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല.
അല്ല ജയചേട്ടാ, അപ്പൊ എങ്ങനെ നമ്മൾ അറിയുന്നത് അത് എന്നൊക്കെ കഴിക്കണ്ടേ? എന്നാ പുള്ളി അദ്ദേഹം പറഞ്ഞു തന്നോ ഇന്ന പോലെ?
ദാസ് സാർ എനിക്കൊരു പുസ്തകം തന്നു. ആ പുസ്തകത്തിൽ പറയുന്നത് നമ്മുടെ ബ്ലഡിൻ്റെ ടൈപ്പ് അനുസരിച്ച് ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ B positive B positive ആ അതാ അതാണ്.
okay, ഓ
അപ്പോൾ അത് നോക്കിയപ്പോഴത്തേക്കും ആദ്യം നോട്ട്സ് എന്നുള്ളതിൽ എഴുതിയിരിക്കുന്നത് ചിക്കനാണ്. അപ്പോൾ അത് അപ്പം തന്നെ ഞാൻ പുസ്തകം അടച്ചു അടച്ചു വെച്ചു.
മതിയായി.
ആ എപ്പോഴൊക്കെ റെക്കോർഡിങ്ങിനാണെന്നോ അപ്പോൾ ദാസാറ് പറയും, നിൻ്റെ തടിയൊന്നും കുറയുന്നില്ല, നീ പുസ്തകമൊന്നും വായിക്കുന്നില്ലേ?
സാർ ചോദിക്കും.
ഞാൻ പറഞ്ഞ വായിച്ചത് മടക്കി വെച്ചിട്ടുണ്ട്. ഈയിടെ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ദാസാറ് ചോദിച്ചു, ആ പുസ്തകം എനിക്ക് തിരി തിരിച്ചു വേണം കേട്ടോ.
അതാ ശരീരം കണ്ടിട്ട് ദാസറിനൊന്നും മനസ്സിലാവുന്നില്ല, വായിക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ ഒന്നുമില്ല. അപ്പൊ അത് ഫോളോ ചെയ്തില്ല,
അപ്പോൾ ഇപ്പോൾ അടച്ചു വെച്ചിരിക്കുക പുസ്തകം. എൻ്റെ ചില ഫ്രണ്ട്സിനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ എനിക്കും തരാം.
തുറന്നില്ല അതിന് പിന്നെ. ഓ ആ പിന്നെന്താ, തീർച്ചയായിട്ടും തരും. ഞാനൊന്ന് തുറന്നു നോക്കിയിട്ട് ചോറ് വേണ്ടാന്നൊക്കെ എഴുതിയാ ഞാനും അടച്ചു വെക്കാം. പ്രിയ നോക്കിയിട്ടുണ്ടോ ബുക്ക്?
ഇല്ല, നോക്കിയിട്ടേ ഇല്ല.
ചോറെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ചുറ്റിപ്പോവും. പ്രിയ വേണ്ട, അതുകൊണ്ട് അത് വേണ്ട അല്ലേ? ഓക്കെ, ജയിച്ചിട്ട് അത് കുടിച്ചു നോ.
ഡയറ്റ് ഒന്നും നമ്മ നം ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു സംഭവമല്ല ഈ ഡയറ്റ് എന്നൊക്കെ പറയുന്നത്.
ആ സത്യമായിട്ട് എന്നെ കൊണ്ട് ഒക്കെ ഇല്ല ഡയറ്റ് എന്നൊക്കെ പറയാം,
ജി എം ഡയറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ഒരാഴ്ച, അത് രണ്ട് മൂന്നാഴ്ചയൊക്കെ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെന്ന് പറഞ്ഞാൽ രണ്ട് കിലോ നമ്മൾ കുറച്ചിട്ട് നമുക്ക് നാല് കിലോ പിന്നെ തിരിച്ചു വരുന്ന.
അതും നിർത്തി കൂട്ടാ. പ്രിയ, ഇങ്ങനെയൊക്കെ ഡയറ്റ് നോക്കുമ്പോ തനിക്ക് ഫുഡിന്റെ കാര്യത്തിൽ വല്ല കൺട്രോൾ അങ്ങനെയൊക്കെ തോന്നുമോ?
അല്ല, എനിക്കറിയാം ഇതൊരു ആഴ്ച കഴിയുമ്പം ഇതൊരാഴ്ച കഴിയുമ്പോൾ ഇതങ്ങ് നിർത്തും എന്ന് നന്നായിട്ട് അറിയാം.
നടക്കുകയല്ലേ? അതല്ല, നമ്മൾ തുടങ്ങുമ്പോഴേ ഭയങ്കര സ്പിരിറ്റാണ്.
അതെ
നാളെ തൊട്ട് ഞാൻ ഇതല്ലാതെ വേറൊന്നും തൊടത്തില്ല, മറ്റേ മറിച്ചാന്നൊക്കെ പറയും അല്ലേ? മൂന്നിന്റെ അന്നാണ് അത് ഡ്രോപ്പ് ആവത്തുള്ളൂ. ആ രണ്ട് ദിവസം
അതെ, ഈ ജി എം ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ അതിലേതെങ്കിലും ഒരു സാധനം വീട്ടിലില്ലെങ്കിൽ വലിയ വഴക്കൊക്കെ ഉണ്ടാക്കും.
ചേച്ചിനെ കുടിക്കും, ഞാൻ കട്ട്ലേ.
Thank you thank you.
അപ്പം ഇപ്പം വെജ് നോൺ വെജ് അങ്ങനെ ഒന്നും ബുക്ക് തുറന്നു.
ഞാനിപ്പോൾ മീറ്റ് കംപ്ലീറ്റ് നിർത്തി, ഫിഷ് മാത്രം.
അപ്പൊ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ആ ബുക്കിൽ മീറ്റ് കത്തി.
അല്ല, ചിക്കൻ ബിരിയാണിക്ക് പകരം ഇപ്പോൾ പ്രോൺ ബിരിയാണി കഴിക്കുക.
ആ എന്നാലും ബിരിയാണിയുടെ ഒരു ടെംപ്ടേഷൻ അല്ലേ?
ഇതിൽ പാല് ചേർത്തിട്ടുണ്ടോ?
അതെ.
ആ,
ഓ പ്രിയ, പ്രിയക്കാട്ടിലും ഭയങ്കരമായിട്ട് അറിയാട്ടോ.
കുരുമുളക് ചേർത്തു. കുരുമുളക് കുരുമുളക് കുരുമുളകുണ്ട്,
ഉണ്ട് പ്രിയ, ഇതെനിക്കൊരു ഭീഷണിയാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഉപ്പുണ്ട് ഉപ്പുണ്ടല്ലോ.
ആ ഉപ്പല്ലെങ്കിലും ഉണ്ട്. അയ്യടാ.
മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയൂ.
നന്നായിട്ടുണ്ട്.
മീൻ.
ഇത് ഫിഷ് കട്ട്ലറ്റ്.
ഇത് ഫിഷ് കട്ട്ലേറ്റ് എങ്ങനെയുണ്ട്?
ഇത് ഉഗ്രനായിട്ടുണ്ട്, ഉഗ്രനാണ്.
ഇതിന്റെ മീൻ എന്നാന്ന് പറയാവോ? ഇപ്പൊ ഉപ്പുണ്ടോ കുരുമുളകുണ്ടോ?
ഇത് നെമ്മീനാണ്.
അയ്യേ ചീറ്റി പോയി. ഇത് നല്ല കൊഴിയാള മീനാണ്.
ആണോ?
ചീറ്റിയേ പ്രിയ, അപ്പൊ ചുമ്മാ ജാടൊക്കെ ചോദിച്ചതാ ഇതല്ല. ഓക്കെ, Thank you.
ഇത് നന്നായിട്ടുണ്ട്.
ഇത് വളരെ നന്നായിട്ടുണ്ട്.
ശരിക്കും ഞാനൊരു പാട്ട് ചേഞ്ചേട്ടൻ ചെയ്തില്ലേ, അമ്മ മഴക്കാറ്. ശരിക്കും അമ്മയോടും അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല, ശരിക്കും അച്ഛനും വേണ്ടിയിട്ടൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് അമ്മയോടുള്ള പെറ്റ്നസ് കൂടിയിട്ടാണോ?
ഒരു മ്യൂസിക് കമ്പോസറായിട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ അതിന് കാരണം തീർച്ചയായിട്ടും അമ്മയുടെ സപ്പോർട്ടും അമ്മ എന്നിൽ വിശ്വസിച്ചാണ്.
ഓക്കെ,
അമ്മയുടെ വിശ്വാസം കിട്ടാൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും.
ഏതൊരു മകനും മകൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പേരൻസിൻ്റെ വിശ്വാസം ഉണ്ടാവുക എന്നുള്ളത്.
ശരിയാ.
അത് എനിക്കുണ്ടായി.
അപ്പൊ അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി മകൻ മ്യൂസിക്കിലേക്ക് ആണ് അവന്റെ
കൊച്ചിലെ മുതലേ, അഞ്ച് വയസ്സ് മുതലേ ഞാൻ പാടും. അപ്പോൾ അമ്മ അമ്മ വീട്ടിൽ പല കോമ്പറ്റീഷൻസിന് ഒന്നാം ക്ലാസ് മുതലേ ഞാൻ കോമ്പറ്റീഷൻസിന്, ക്ലാസിക്കൽ മ്യൂസിക്, ലൈറ്റ് മ്യൂസിക്, അതുപോലെ റെസിറ്റേഷൻ കോമ്പിനേഷൻ കോമ്പറ്റീഷൻസ്, അതിനെല്ലാം അമ്മയാണ് വരിക.
അമ്മയുടെ കൂടെ? ഓ,
രാ പകൽ എൻ്റെ കൂടെ.
അപ്പൊ ജയഞ്ചേട്ടൻ്റെ ചേട്ടന് ഇഷ്ടമല്ല മ്യൂസിക് അങ്ങനെ ചെയ്യും ഇതേപോലെ?
ചേട്ടൻ മൃദംഗവും പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് വളരെ നന്നായിട്ട് വായിക്കും.
ഓ
ചേട്ടനും യൂണിവേഴ്സിറ്റി വിന്നറൊക്കെയാണ്.
ഓ ജയഞ്ചേട്ടൻ എനിക്ക് ആ പാട്ടൊന്ന് പാടിത്തരുമോ? ടു.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു, കന്നിവെയിൽ പാടത്ത് കനലെരിഞ്ഞു, ആ മൺകൂടിൽ ഞാൻ പിടഞ്ഞു.
ശരിയല്ലേ? ആ ഓരോ വരികളും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു അമ്മയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതിലേക്ക് ലയിക്കാൻ കഴിയും.
ഗിരീഷേട്ടൻ എൻ്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഗിരീഷേട്ടൻ ഇങ്ങനെ എഴുതിയെന്ന് പറയായിരുന്നു. അമ്മ മഴക്കാരെന്ന് എൻ്റെ അമ്മയെ ഒരു മഴക്കാരനോട് ഉപമിച്ചുകൊണ്ട് എഴുതിയതാണ്.
ശരിക്കും പ്രിയ, ആ അമ്മ ഒരുപാട് എന്താ പറയാ, ഒത്തിരി എന്നാ പറയുന്ന, ഒരു പെൺകുട്ടി വന്നാലും ആ അമ്മ ഒരിക്കലും ആ ആ കുട്ടിക്കും ആ അമ്മ അമ്മയായിരുന്നു അല്ലെ? അങ്ങനെ ഞാൻ ഒത്തിരി അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്.
അല്ല, അമ്മയുടെ വേറൊരു ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത് എല്ലാവരോടും, അത് സ്വന്തം മക്കളായാലും ശരി അല്ലെങ്കിലും ശരി, എല്ലാവരും എല്ലാവരോടും ഒരേ രീതിയിലുള്ള സ്നേഹം.
പ്രിയ ആദ്യമായിട്ട് ജയഞ്ചേട്ടൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പം നേരത്തെ അമ്മയ്ക്ക് അറിയാം അല്ലേ ജയഞ്ചേട്ട പ്രിയയായിട്ട് ലവ് ആന്ന്? ഓക്കെ, അമ്മയോട് വീട്ടിൽ വന്നപ്പോഴേ അമ്മ എങ്ങനെയാണ് ഈ ഒരു വലിയ ബിസിനസ് ടൈക്കൂണെടുത്ത് കൈ തന്നു? പക്ഷെ ഭയങ്കരമായിട്ട് എനിക്ക് I should appreciate that. Priya ഇപ്പോഴും ആ അമ്മയുടെ പേരും എല്ലാം കാത്ത് സൂക്ഷിച്ച് നല്ലതായിട്ട് ആ കേറ്ററിങ്.
ഇങ്ങനെ രണ്ടെണ്ണം കൂടെ ഒന്നിച്ച് കഴിക്കാനാണ്.
അയ്യോ ജയഞ്ചേട്ടാ കഷ്ടമുണ്ട്.
കാത്തു സൂക്ഷിച്ച് ഇപ്പോഴും നല്ല.
അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ആ വീട്ടിൽ ഫുൾ ഫുഡിൻ്റെ കാര്യങ്ങളാണ് നടക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നു, ബേക്കറി കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പണിയെല്ലാം വീടിൻ്റെ അടുത്താണ് നടക്കുന്നത്.
ഉം.
ഇത് കണ്ട് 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 കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യമൊന്നും ഒട്ടും ഇൻവോൾവ് ആയിരുന്നില്ല ഇതിൽ.
ഉം.
പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കുറേ സമയം കിട്ടി. അതുപോലെ ചേട്ടൻ ബിസി ആയപ്പോഴത്തേക്കും പിന്നെ ഒന്നും വീട്ടിലൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ വന്നപ്പോഴത്തേക്കുമാണ് പതുക്കെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ നോക്കാൻ തുടങ്ങി.
പ്രിയക്ക് ഇഷ്ടായിരുന്നോ cooking? ഇഷ്ടാണോ?
cooking ഇഷ്ടമാണ്.
ഉം.
cooking എപ്പോഴും എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ഹോസ്റ്റലൊക്കെ നിന്നെങ്കിലും ഉമ്മൂമ്മയുടെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു അത്യാവശ്യമൊക്കെ.
ഉം.
അപ്പം ഗ്രാജ്വലിയാണ് അമ്മ ഓരോന്നായിട്ട്, അല്ലാതെ പെട്ടെന്ന് വന്ന ഉടനെ നീ ചെയ്യൂ എന്നൊന്നും പറഞ്ഞില്ല.
ഉം, ഉം. മനസ്സിലായി.
പിന്നെ അമ്മയ്ക്ക് വയ്യാണ്ടായ സമയത്താണ് ശരിക്കും പറഞ്ഞ് ഞാൻ ഇതിനകത്തോട്ട് സീരിയസ് ആയിട്ട് ടേക്ക് ഓവർ ചെയ്ത്.
ടേക്ക് ഓവർ ചെയ്ത്
കാരണം ഒരു സിറ്റുവേഷൻ വന്നു, അമ്മ ഒരു ഓർഡർ എടുത്തിട്ട് അമ്മയ്ക്ക് കീമോ ഒക്കെ എടുത്തിട്ട് വയ്യാണ്ട് വന്ന് കിടക്കുന്ന സമയത്ത് ഒരു വീട്ടുകാർ വിളിച്ചിട്ട് എത്ര മണിക്ക് ഫുഡ് കൊടുത്തയക്കും എന്ന് ചോദിച്ചു എന്നോട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അന്ന് ഓർഡർ അമ്മ എടുത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കീമോ എടുത്തിട്ട് വന്ന് കിടന്ന സമയമായതുകൊണ്ട് അമ്മ അതങ്ങ് മറന്നുപോയി.
മറന്നുപോയി.
ശരിക്കും പറഞ്ഞ ഒരു വൺ ആൻഡ് ഹാഫ് അവർ അവറിനുള്ളിൽ തന്നെ ഞാൻ തന്നെ അത് അറേഞ്ച് ചെയ്യേണ്ടി വന്നു. പെട്ടെന്ന് തന്നെ, എന്ന് വെച്ചാൽ നമുക്ക് മാറാൻ പറ്റില്ല, കല്യാണ വീട്ടിൽ കൊടുക്കേണ്ട ഫുഡായിരുന്നു. ശരിക്കും അന്നാണ് എനിക്കിത് വളരെ സീരിയസ് ആയിട്ട് അമ്മയുടെ ഒരു അമ്മയുടെ ഒരു ഹെൽത്ത് കണ്ടീഷനും മനസ്സിലായത്. മാത്രമല്ല ഞാൻ ഈ ജോലിയിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവണമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത്.
ഓ,
ശരിക്കും അവിടെ വെച്ചിട്ടാണ് ഞാൻ തീരുമാനിച്ചത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു കാരണം.
ചെയ്യാം
അമ്മയ്ക്ക് വയ്യാണ്ട് കിടന്ന സമയത്തും ഏറ്റവും കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരുന്നത് ഈ കൊടുത്തയക്കുന്ന ഫുഡിനെ കുറിച്ചും അമ്മ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയാണ്. അമ്മയ്ക്ക് ചെയ്യാൻ പറ്റാണ്ടായപ്പോഴും അമ്മ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ മുഴുവനും ഈ ഫുഡിനെ കുറിച്ചും കേറ്ററിങ്ങിനെ കുറിച്ചും ബേക്കറിയെ കുറിച്ചും ഒക്കെ ആയിരുന്നു. അപ്പം അങ്ങനെയാണ് പിന്നെ ഇതങ്ങ് ചെയ്യാമെന്ന് തീരുമാനിച്ച് മുമ്പോട്ട് പോയത്.
ചെയ്യാം തീരുമാനിച്ചു. അപ്പം ഇത്രയും വലിയൊരു ചുമതല പ്രിയ ഏറ്റെടുത്തപ്പം ഉള്ളവരുടെ ഇതെന്തായിരുന്നു? പേടിയായില്ലേ?
അല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഓരോ കാര്യങ്ങൾ പലതും എനിക്ക് അറിയാ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് വന്ന് അമ്മയടുത്ത് ചോദിക്കും.
ഉം.
ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഈ മരുന്നൊക്കെ കഴിച്ചിട്ടൊരു സെഡേഷനൊക്കെ ഉണ്ടാവും. എന്നാലും ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമ്മ ഉറങ്ങിപ്പോവും.
ഉം.
പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ എപ്പോഴും വിചാരിക്കും അതൊരു വലിയ ബ്ലെസ്സിങ് ആണ് എന്തോ. അത് പിന്നെ പഠിക്കുകയും കൂടുതൽ കൂടുതൽ
പ്രിയക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ അമ്മയുടെ ശിഷ്യയാവാൻ പറ്റിയെന്നുള്ളതാണ്.
ശരി.
That is something very rare. അമ്മയ്ക്ക് അങ്ങനെ uh, കൂടുതൽ ശിഷ്യന്മാരൊന്നുമില്ല. കുറച്ച് പേരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അമ്മ പലപ്പോഴും. ആ, അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഇത് കാണുന്നത്. It is not as a business alone. Of course business എന്ന് പറയുമ്പോൾ ബിസിനസ് ഉണ്ട് അതിൽ, പക്ഷേ മേജർ നമ്പർ വൺ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, അമ്മ കത്തിച്ചു വെച്ച ഒരു വിളക്കുണ്ട്, അത് അണയാതെ അതിൻ്റെ എല്ലാ സംശുദ്ധതയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് നമ്മൾ രണ്ടുപേരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മ്യൂസിക്കിലാണെങ്കിലും അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന രീതിയിലുള്ള ഒരു മ്യൂസീഷ്യൻ ആവാനാണ് ഞാൻ എൻ്റെ വഴി അങ്ങനെ തിരഞ്ഞെടുത്തത്. അതുപോലെ പ്രിയ കേറ്ററിങ്ങിലാണെങ്കിലും അത് തന്നെ വേണം, അത് അത് അതല്ലാതെ നമുക്കിത് വേണ്ട എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണുന്നത്.
അത് തലമുറകളായിട്ട് പോട്ടെ പ്രിയ. ഇപ്പൊ പ്രിയ വന്ന് അത് ഏറ്റെടുത്തു, ഇനി പ്രിയയുടെ മരുമോള് വന്ന് ഏറ്റെടുത്ത് അതിങ്ങനെ തലമുറയായിട്ട് ഏറ്റവും സക്സസ്സിലേക്ക് എത്തട്ടെ. അപ്പൊ അമ്മ തുടങ്ങി വെച്ചത് അണയാത്തൊരു വിളക്കായിട്ട് തന്നെ അത് മുന്നോട്ട് പോട്ടെ അല്ലേ പ്രിയ?
കഴിക്കാം,
പ്രിയയോട് ചോദിക്കട്ടെ, പ്രിയ, പിള്ളേര് കഴിച്ചിട്ട് പറഞ്ഞ.
ഒന്ന് കഴിച്ചോട്ടെ, ഒരു മിനിറ്റ്. മൂത്തയാളിപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് മാർ ബസേലിയസിൽ ചേർന്നു. ഇളയവൻ എട്ടാം ക്ലാസ്സിൽ.
ഓക്കെ, എന്നിട്ടാ നമുക്ക് എ ആർ റഹ്മാൻ സാർ ഇല്ലേ, അദ്ദേഹം ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ വന്ദേ മാതരം എത്തിച്ചിട്ടുണ്ട്. ജെയിൻ ചേട്ടന് എപ്പോഴാ വെള്ളം വേണോ?
എ ആർ റഹ്മാൻ ഒരു ജനറേഷൻ്റെ സംഗീത താല്പര്യങ്ങളെ മാറ്റി എഴുതിയ ആളാണ്. Such a great musician. അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ട്രാൻസിഷൻ ഉണ്ട് ഇവിടെ മ്യൂസിക്കിന് ഉണ്ടാക്കിയ അങ്ങനെ അങ്ങനെ ചില ആൾക്കാർ മാത്രമേ ഐക്കോൺസ് ആവുള്ളൂ. ഏതൊരു ഞാൻ അദ്ദേഹത്തിന് ആ രീതിയിൽ കാണുന്നു. ഞാൻ അത്രയും വലിയൊരു ഐക്കോൺ ആണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഈവൻ ദോ അദ്ദേഹത്തിൻ്റെ സംഗീതം എൻ്റെ കപ്പ് ഓഫ് ടീ അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ സംഗീതമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പലതും പല ചിന്ത അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ വേറൊരു കാര്യം ഞാൻ അദ്ദേഹത്തിൽ കണ്ടുപിടിച്ചിട്ടുള്ളത്, അദ്ദേഹം എത്ര ഹമ്പിളാണെന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നേടിയിട്ടും സച്ചിൻ തെണ്ടുൽക്കറിൽ ഞാൻ അതേ ഒരു ക്വാളിറ്റി കാണാറുണ്ട്.
ഹമ്പിൾനെസ്.
അത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പിന്നെ അവർ കേവലം മനുഷ്യനായതുകൊണ്ട് ചില സമയത്ത് ഈഗോ ഒക്കെ ഉണ്ടാവും. You know, that's part of the game.
പക്ഷെ ജെയിൻ ചേട്ടൻ അങ്ങനെയില്ല, you are a simple person, simple and humble. ഞങ്ങളൊക്കെ വിലയിരുത്തിയിരിക്കുന്ന അങ്ങനെ തന്നെയാണ്.